New year ആശംസ പറയാത്തതിനെ തുടർന്ന് ആക്രമണം നടത്തിയ പ്രതി പിടിയിൽ. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രതി അറസ്റ്റിലായത് 14 വർഷത്തിന് ശേഷം. കുറ്റകൃത്യങ്ങളുടെ ഉള്ളറയിലേക്ക്, കാക്കിയിലേക്ക് സ്വാഗതം. കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിൽ മൃദംഗ വിഷൻ MD Nikosh Kumar അറസ്റ്റിലായി. 7 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്തതിനു ശേഷമാണ് നികോഷിനെ പാലാരിവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. മെഗാ നൃത്ത സദസ്സിലെ സംഘാടനത്തിലെ പിഴവും സാമ്പത്തിക ഇടപാടും സംബന്ധിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നികേഷ് കുമാർ ഇന്ന് പാലാരിവട്ടം പോലീസിന് മുന്നിൽ ഹാജരായത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, 7 മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ, ഈ ചോദ്യം ചെയ്യലിനൊടുവിലാണ് മൃദംഗ വിഷൻസ് MD Nikesh ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മറ്റ് നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
KP Suresh, ഇപ്പോൾ നികോഷ് കുമാർ അറസ്റ്റിലായിരിക്കുന്നത് കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മൃദംഗനാഥം എന്ന പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടും അവിടെ വെച്ച് ഉമാ തോമസ് MLA അപകടത്തിൽപ്പെടാൻ ഇടയായ സാഹചര്യം, അത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലെ ക്രമക്കേട് കാരണമാണ് എന്നതടക്കമുള്ള പോലീസ് നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ ഈ മൃദംഗനാഥം എന്ന പരിപാടിയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടുള്ള പണപ്പിരിവുമായി ബന്ധപ്പെട്ട പരാതികളുടെയും കൂടി അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട് 7 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇപ്പോൾ നികോഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, അവിടുത്തെ സംഘാടനവുമായി ബന്ധപ്പെട്ട് മന്ത്രി സജി ചെറിയാനടക്കം ന്യായീകരണവുമായി വന്നെങ്കിലും പൊതുമരാമത്ത് വകുപ്പും അതോടൊപ്പം അഗ്നിശമന സേനയും പോലീസും അടക്കം നടത്തിയ പരിശോധനകളിൽ അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങളിലടക്കം വലിയ വീഴ്ചകൾ സംഭവിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. ഇന്ന് ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ അത് കൂടുതൽ വ്യക്തമാക്കുന്നതാണ്. ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഇത്രയധികം VIP-കൾ പങ്കെടുത്ത ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്ന കാര്യം. അതോടൊപ്പം തന്നെയാണ് ഈ സാമ്പത്തികമായ ഇടപാടുകൾ, പണപ്പിരിവുമായി ബന്ധപ്പെട്ട പരാതികൾ വരുന്നത്. അതിൽ തന്നെ ഇവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയവർക്ക് ഉള്ള സാരി വാങ്ങിയതുമായി ബന്ധപ്പെട്ടത് അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ ഇല്ലെങ്കിൽ ചൂഷണങ്ങൾ നടന്നു എന്ന തരത്തിലുള്ള പരാതികൾ നിലനിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ 7 മണിക്കൂർ നീണ്ടിരുന്നു. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്തത് നിലവിൽ ഇപ്പോൾ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളിലാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നിരുന്നാൽ പോലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വകുപ്പുകൾ ചുമത്താനും അത് ഒരു റിമാൻഡിലേക്ക് പോകാനുമുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളിലൂടെ അത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിലക്കുകൾ വന്നാൽ മാത്രമാവും ഈ റിമാൻഡ് അടക്കമുള്ള കാര്യങ്ങളിൽ മുന്നോട്ടുള്ള പോലീസിന്റെ നടപടികളിൽ ഏതെങ്കിലും തരത്തിൽ അയവ് ഉണ്ടാകുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. KP Suresh.
Yes, സുധീഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി ഒളിവിൽ പോയ പ്രതി 14 വർഷത്തിന് ശേഷം അറസ്റ്റിലായി. ആലപ്പുഴ ആറാട്ടുവഴി ആര്യാട് മണ്ണാമ്പറമ്പിൽ അച്ചാർ ബാബുവിനെയാണ് തൃശൂർ കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വർണവും സ്വത്തും സ്വന്തമാക്കുന്നതിനായി ഭാര്യ ദേവകിയെ 2001-ലാണ് പ്രതി അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ അറസ്റ്റിലായി ശിക്ഷിക്കപ്പെട്ട പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. ആനന്ദപുതൂർ ചേരുകയാണ്. ആനന്ദ്, 14 വർഷത്തിന് ശേഷമാണിപ്പോൾ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. ഇവിടെ വെച്ചാണ് പോലീസ് പിടികൂടിയത്. തൃശ്ശൂരിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. മറ്റ് വിശദാംശങ്ങൾ കൂടി.
KP 2001 ഒക്ടോബറിലാണ് ഇയാൾ ഭാര്യ ദേവികയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഈ കൊലപാതകത്തിന് ശേഷം ഈ ദേവികയുടെ ദേഹത്തുണ്ടായിരുന്ന 6 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും എടുത്ത ശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് ഈ 2 വർഷത്തിന് ശേഷം ബാബുവിനെ പോലീസ് പിടികൂടിയിരുന്നെങ്കിലും ഈ ജയിൽവാസത്തിന് ശേഷം ഈ പരോളിലിറങ്ങിയ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. മധുര, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഈ തന്റെ പേരിലുള്ള ചില തുകകൾ, ഇൻഷുറൻസ് തുകകളെല്ലാം ഇയാൾ കൃത്യമായി കൈപ്പറ്റി വരുന്നതായി പോലീസിനെ രഹസ്യവിവരത്തെ തുടർന്നാണ് അന്വേഷണത്തിൽ ഇത്തരത്തിൽ ഇയാൾ ഈ ഇൻഷുറൻസ് പുതുക്കാൻ വേണ്ടി അറിഞ്ഞ് കൊരട്ടി പോലീസ് മാസങ്ങളോളം നടത്തിയ നിരീക്ഷണത്തെ തുടർന്ന് ഇയാൾ അറസ്റ്റിലായിട്ടുള്ളത്. തമിഴ്നാട്ടിലടക്കമുള്ള സ്ഥലങ്ങളിലും ഇയാൾ ഇത്തരത്തിൽ ഈ ഒളിവിൽ കഴിഞ്ഞിരുന്നു എന്നുള്ള ചില വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്ന് പ്രതിയെ പിടികൂടിയിരിക്കുന്നു പോലീസ്. KP.
Yes, തൃശ്ശൂരിൽ നിന്നും ആനന്ദപുതൂരാണ് വിവരങ്ങൾ നൽകിയത്. കൊല്ലം കുണ്ടറയിൽ അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ പോലീസ് പിടികൂടി നാട്ടിലെത്തിച്ചു. പടപ്പക്കര സ്വദേശി അഖിലിനെയാണ് കുണ്ടറ പോലീസ് ശ്രീനഗറിലെത്തി പിടികൂടിയത്. 4.5 മാസമായി പ്രതി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു.
പടപ്പക്കര സ്വദേശികളായ പുഷ്പലതയെയും ആന്റണിയെയും കൊലപ്പെടുത്തിയ പ്രതി അഖിലിനെയാണ് മാസങ്ങൾക്കൊടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് 16-ാം തീയതിയാണ് അഖിൽ തന്റെ അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി കൊലപ്പെടുത്തിയത്. ലഹരിക്ക് അടിമയായിരുന്ന അഖിൽ അമ്മയോട് പണം ആവശ്യപ്പെടുകയും പണം നൽകാത്തതിനെ തുടർന്ന് തർക്കമുണ്ടാവുകയും ചെയ്തു. പിന്നീട് പുഷ്പലതയെ തലയ്ക്കടിച്ചും ശ്വാസം മുട്ടിച്ചും അഖിൽ കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മുത്തച്ഛനെയും ക്രൂരമായി പരിക്കേൽപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ആന്റണി ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവത്തിന് ശേഷം അഖിൽ ഒളിവിൽ പോവുകയായിരുന്നു.
കയ്യിലുണ്ടായിരുന്ന അമ്മയുടെ ഫോൺ വിറ്റു, സ്വന്തം ഫോണും സിമ്മും ഉപേക്ഷിച്ചു. മുമ്പ് പലതവണ ഇന്ത്യയിലുടനീളം യാത്ര ചെയ്തിട്ടുള്ള അഖിലിന് പല സ്ഥലങ്ങളും പരിചിതമായിരുന്നു. ആദ്യം പോയത് ഡൽഹിയിലേക്കാണ്. പുഷ്പലതയുടെ ATM card ഉപയോഗിച്ച് അഖിൽ ഡൽഹിയിൽ നിന്നും പണം പിൻവലിച്ചിരുന്നു. അങ്ങനെയാണ് അഖിൽ ഡൽഹിയിലെത്തിയെന്ന് പോലീസിന് മനസ്സിലായത്. എന്നാൽ പോലീസ് അവിടെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീടാണ് പ്രതി ശ്രീനഗറിലുണ്ടെന്ന ഒരു മലയാളി വഴി പോലീസിന് വിവരം ലഭിക്കുന്നത്. തുടർന്ന് കുണ്ടറ CI അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പുറപ്പെട്ടു. ശ്രീനഗറിലെ ഒരു വീട്ടിൽ ജോലിക്കാരനായി നിൽക്കുകയായിരുന്ന പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ശ്രീനഗറിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം ഡൽഹിയിലെത്തി വിമാനമാർഗമാണ് പ്രതിയെ കേരളത്തിലേക്ക് എത്തിച്ചത്. അഖിൽ ശ്രീനഗറിൽ നിന്നും നേപ്പാളിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അറസ്റ്റിലാകുമ്പോഴും സ്വന്തം അമ്മയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയതിൽ പ്രതിക്ക് കുറ്റബോധമുണ്ടായിരുന്നില്ല. അഖിൽ ലഹരിക്കായി പണം കണ്ടെത്താനായാണ് കൊലപാതകം നടത്തിയതെന്ന് കൊല്ലം റൂറൽ SP Sabu Mathew വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുഷ്പലതയുടെ മകനായ അഖിലാണ് കുറ്റകൃത്യം നടത്തിയെന്ന് വെളിവായിട്ടാണ് ഇനിഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ തന്നെ, പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വെളിവായി. അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹം കൊട്ടിയം പോയി, കൊട്ടിയത്തുനിന്ന് പിന്നെ തിരുവനന്തപുരം ട്രെയിനിൽ കയറി ഡൽഹി, ഡൽഹിയിൽ നിന്ന് ജമ്മു, ശ്രീനഗർ ഈ സ്ഥലങ്ങളിലെല്ലാം ജോലി ചെയ്തു വരുമായിരുന്നു. അപ്പം നമ്മൾ വലിയ അന്വേഷണം നടത്തി, വിവിധ അന്വേഷണം നടത്തിയിരുന്നു. പല മാർഗത്തിലും കൂടെയും നമ്മൾ അന്വേഷണം നടത്തി. ഇതിനുവേണ്ടി തന്നെ നമ്മൾ കഴിഞ്ഞൊരു 8-ാം മാസം മുതൽ ഈ 12-ാം മാസമുള്ള കഴിഞ്ഞ 4 മാസക്കാലയളവിൽ ഏകദേശം 5ഓളം ടീമുകളെ നമ്മൾ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ കേസിൻ്റെ അന്വേഷണത്തിനായിട്ട് വിട്ടിരുന്നു. ഈ കേസ് റിപ്പോർട്ട് അന്ന് തന്നെ നമ്മൾ 2, 3, 4 ടീമുകൾ രൂപീകരിച്ചിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. ഒരു ടീമിനെ തിരുവനന്തപുരം ഭാഗത്തേക്കും, മറ്റൊരു ടീമിനെ കൊച്ചി ഭാഗത്തേക്കും, വേറൊരു ടീമിനെ പാലക്കാട് ഭാഗത്തേക്കൊക്കെ അന്വേഷണം വിട്ടിട്ട് നമ്മൾ ബോർഡർ ചെക്ക് ചെയ്യാനും എല്ലാ പോലീസ് മേധാവിമാരെ അലർട്ട് ചെയ്തിട്ട് നമ്മൾ ലോഡ്ജ് കേന്ദ്രീകരിച്ച് ഒക്കെ അന്വേഷണം നടത്തിയിരുന്നു. അതിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടാത്ത ശേഷം നമ്മൾ വീണ്ടും വീണ്ടും ഒരു ടീമിനെ പല ടീമുകളായിട്ട് നമ്മൾ വിദേശ ഔട്ട്സൈഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ വിട്ടിരുന്നു. ഒരു ടീമിനെ ഡൽഹി വാരണാസി കേന്ദ്രീകരിച്ചൊരു ടീമിനെ നമ്മൾ വിട്ടിരുന്നു. മറ്റൊരു ടീമിനെ ഡൽഹി വാരണാസി, ആ ടീം ആദ്യത്തെ ടീം പോയി വന്ന ശേഷം അടുത്ത ടീമിനെ ഡൽഹി വാരണാസി, കുളു, മണാലി, പിന്നെ മലാന എന്നൊരു സ്ഥലത്ത് പ്രതി പോകാൻ സാധ്യതയുണ്ടെന്ന് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തെല്ലാം 2-3 ആഴ്ച അവർ അവിടെ ഹോൾട്ട് ചെയ്ത് അന്വേഷണം നടത്തി. എങ്കിലും നമുക്ക് തെളിവൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റൊരു ടീമിനെ മഹാരാഷ്ട്ര പൂനെ ഭാഗത്തേക്ക് കൂടി വിട്ടിരുന്നു. ഗോവ തുടങ്ങിയ പൂനെ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിട്ടിരുന്നു. അതും ആഴ്ചകളോടവിടെ അന്വേഷണം നടത്തിയെങ്കിലും നമുക്ക് റിസൾട്ടൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റു ടീമിനെ നമ്മൾ ഓൾ കേരള ബേസിൽ വിട്ടിരുന്നു, അത് തുറന്നുകൊണ്ടിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് 5ാമത്തെ ടീമാണ് ഇപ്പം നമ്മൾ കാശ്മീരിലേക്ക് നമ്മുടെ കുണ്ട്ര ഇൻസ്പെക്ടർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അനിൽകുമാറും CPO CPO അനീഷും അതുപോലെ തന്നെ നിഷാദ്, ഹരിപ്പാടുള്ളൊരു ഹരിപ്പാട് പോലീസിൽ നിഷാദ് എന്നൊരു പോലീസ് CPO ഉൾപ്പെടെ 3 പേരുടെ ടീം നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് വിട്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ലുക്കൗട്ട് നോട്ടീസ് എല്ലാ സ്റ്റേറ്റുകളിലും നമ്മൾ വിട്ടിരുന്നു. NCRB portal വഴി എല്ലാ പോലീസുകളും അലർട്ട് ചെയ്തിരുന്നു. കൂടാതെ നമുക്ക് കിട്ടാവുന്ന നോർത്ത് ഇന്ത്യയിൽ കിട്ടാവുന്ന സോഴ്സുകളെല്ലാം ഉപയോഗിച്ച് നമ്മളിതിൻ്റെ സർക്കുലേഷൻ നടത്തിയിരുന്നു. എല്ലാ ഡ്രഗ്സും ഉപയോഗിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞ ഒരുമാതിരി എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഗഞ്ച, പിന്നെ ഹെറോയിൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. MDMA ഉണ്ട്, സ്റ്റാമ്പ്, LSD stamp ഉണ്ട്, കൊക്കൈൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. കൊക്കൈൻ മറ്റു ഉപയോഗിച്ചത് ശരിക്ക് മണാലി ഭാഗത്ത് വെച്ചിട്ടാണെന്നാണ് പറഞ്ഞത്, ഇവിടെ വെച്ചിട്ടല്ല.
മുത്തശ്ശൻ മരിച്ചത് നാട്ടുകാരുടെ ഫോണിൽ യൂട്യൂബ് നോക്കിയാണ് പ്രതി മനസ്സിലാക്കിയത്. ഇന്ന് കുണ്ടാർ സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ മറ്റു നടപടികൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
കാക്കിയിൽ ഇടവേള. തിരികെ കാക്കിയിലേക്ക്. തൃശൂർ മുള്ളൂർക്കരയിൽ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി പിടിയിലായി. ന്യൂ ഇയർ ആശംസ പറയാത്തതിനെ തുടർന്നായിരുന്നു ആക്രമണം. ആറ്റൂർ സ്വദേശി അക്കരപ്പറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ഷാഫിയാണ് ചെറുതുരുത്തി പോലീസ് പിടികൂടിയത്.
ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്തെ ബന്ധുവീട്ടിൽ നിന്നുമാണ് ചെറുതുരുത്തി പോലീസ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെ പുലർച്ചെയാണ് ന്യൂ ഇയർ ആശംസകൾ അറിയിച്ചില്ല എന്നാക്രോശിച്ച് ബൈക്ക് യാത്രികനായ ആറ്റൂർ വളവ് സ്വദേശി 22-കാരൻ സുഹൈബിനെ പ്രതി ബ്ലേഡ് കത്തികൊണ്ട് മുഖത്ത് മാരകമായി പരുക്കേൽപ്പിച്ചത്. പരുക്കേറ്റ യുവാവിനെ ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി ICUവിൽ പ്രവേശിപ്പിച്ചിരുന്നു. സുഹൈബിന്റെ മുഖത്തും കഴുത്തിലും കയ്യിലുമായി ശരീരത്തിൽ പലയിടത്തും ബ്ലേഡ് കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ മാരകമായി പരുക്കേറ്റിട്ടുണ്ട്. ജനം, തൃശൂർ.
വനംവകുപ്പിന്റെ ഔദ്യോഗിക ഫ്രീക്വൻസിയിൽ ചട്ടവിരുദ്ധമായി സ്വകാര്യ വയർലെസ് ഉപയോഗിച്ചുവെന്ന് കണ്ടെത്തൽ. അതിരപ്പള്ളി ചായ്പൻകുടി ഡെപ്യൂട്ടി റേഞ്ചർ K അനിൽകുമാറാണ് ഗുരുതരമായ കുറ്റകൃത്യം നടത്തിയത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ചട്ടങ്ങൾ ലംഘിച്ച് ഔദ്യോഗിക രഹസ്യങ്ങൾ പുറത്തേക്ക് ചോരാൻ വഴിയൊരുക്കുന്ന പ്രവർത്തനം ഒരു വർഷത്തോളം നടത്തിയെന്നാണ് കണ്ടെത്തൽ.
വനം വകുപ്പിന്റെ ഔദ്യോഗിക രഹസ്യങ്ങൾ ഉൾപ്പെടെ കൈമാറുന്ന ഫ്രീക്വൻസിയിലാണ് ഡെപ്യൂട്ടി റേഞ്ചർ K Anilkumar സ്വകാര്യ വയർലെസ് ഉപയോഗിച്ചതെന്നാണ് കണ്ടെത്തൽ. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് ആസ്ഥാനത്ത് നിന്ന് അന്വേഷണം നടത്തി ഡിസംബർ 6-ന് കുറ്റപത്രം സമർപ്പിച്ചു. 3 വർഷം വരെ തടവും 2 കോടി രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് അനിൽകുമാർ ചെയ്തത്. എന്നാൽ അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാതെ ജോലിയിൽ നിർത്തി വിശദീകരണം തേടുന്ന വിചിത്ര നടപടിയാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മറുപടി നൽകാൻ അനുവദിച്ചിരുന്ന 15 ദിവസത്തെ കാലാവധി അവസാനിച്ചെങ്കിലും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സേനയുടെ ഔദ്യോഗിക ഫ്രീക്വൻസി സർക്കാർ നൽകുന്ന വയർലെസ് സെറ്റുകളിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ചട്ടം. അന്വേഷണത്തിൽ ഗുരുതര കുറ്റകൃത്യം വെളിവായിട്ടും അനിൽകുമാറിനെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ ഉന്നതതല ഉദ്യോഗസ്ഥ ഇടപെടലുണ്ടെന്നാണ് ആക്ഷേപം. ജനം, തൃശൂർ.
പാലക്കാട് മണ്ണാർക്കാട് പിഞ്ചുകുഞ്ഞിനോട് ലൈംഗിക അതിക്രമം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായി. ഒഡീഷ സ്വദേശി അശോക് മഞ്ചിയാണ് അറസ്റ്റിലായത്. ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ തന്നെ മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ 3.5 വയസ്സോളം പ്രായമുള്ള ബാലികയാണ് അതിക്രമത്തിന് ഇരയായത്. ഇടുക്കി അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്തിന് സമീപം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം കയ്യേറ്റ ഭൂമിയിലാണെന്ന വാദവുമായി ഡാം സുരക്ഷാ അതോറിറ്റി രംഗത്ത്. സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് ശൗചാലയം നിർമ്മിച്ചത്. വൈദ്യുതി കണക്ഷനായി ബ്ലോക്ക് പഞ്ചായത്ത് KCBയെ സമീപിച്ചപ്പോഴാണ് കയ്യേറ്റ ഭൂമിയിലാണ് നിർമ്മാണ പ്രവർത്തനമെന്നും കണക്ഷൻ നൽകരുതെന്നും കാണിച്ച് ഡാം സേഫ് വിഭാഗം കത്ത് നൽകിയത്.
ദിനം പ്രതി നൂറുകണക്കിന് സഞ്ചാരികളെത്തുന്ന ഇടുക്കി ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലം. ഇവിടെ എത്തിയിരുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്നത് അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ അഭാവമായിരുന്നു. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സൗകര്യമില്ലാതിരുന്നയിടത്ത് സ്വകാര്യ വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് ബ്ലോക്ക് പഞ്ചായത്ത് ശൗചാലയം നിർമ്മിച്ചത്. ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ പരമാവധി ജലനിരപ്പിൽ നിന്നും 15 മീറ്റർ ദൂരപരിധി കഴിഞ്ഞാണ് ഈ സ്ഥലം. കളക്ടർ, ഭൂപതിവ് തഹസിൽദാർ, ഡാം സേഫ്റ്റി വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുടെ സംയുക്ത പരിശോധനയ്ക്ക് ശേഷം ലഭിച്ച അനുമതിക്ക് പിന്നാലെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നിർമ്മാണം ആരംഭിച്ച സമയത്ത് തടസ്സവാദങ്ങൾ ഉന്നയിക്കാതിരുന്ന ഡാം സേഫ്റ്റി വിഭാഗം നിർമ്മാണം പൂർത്തീകരിച്ചതിന് പിന്നാലെയാണ് കയ്യേറ്റമെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ജില്ലാ ചെയർമാൻ കൂടിയായ കളക്ടറെ മറികടന്ന് പവർ സെക്രട്ടറിയാണ് ജലസംഭരണി കയ്യേറിയാണ് നിർമ്മാണ പ്രവർത്തനമെന്ന് കാണിച്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വൈദ്യുതി കണക്ഷൻ എടുക്കാൻ അപേക്ഷ നൽകിയ സമയത്താണ് ഡാം സുരക്ഷാ വിഭാഗം കത്ത് നൽകിയ വിവരം ബ്ലോക്ക് പഞ്ചായത്തും അറിഞ്ഞത്.
പണ്ട് കരാറുകാരൻ ടെൻഡർ ഏറ്റെടുക്കുകയും പൂർണ്ണമായിട്ടും പണികളെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഇലക്ട്രിഫിക്കേഷനും വാട്ടർ കണക്ഷനുമുള്ള പദ്ധതികൾക്കായി നീങ്ങിയ സമയത്താണ് KSEB ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഡാം സേഫ്റ്റി അതോറിറ്റി KSEBയോട് നിർദ്ദേശിച്ചിട്ടുണ്ട് നമുക്ക് കറണ്ട് കണക്ഷൻ നൽകരുതെന്നുള്ള രീതിയിൽ. നമ്മൾ സ്ഥലം കയ്യേറിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഡാം സുരക്ഷാ അതോറിറ്റിയുടെ നടപടി മൂലം പൊതുഖജനാവിൽ നിന്നും ചെലവഴിച്ച 30 ലക്ഷം രൂപ പാഴാകുന്ന സ്ഥിതിയാണിപ്പോൾ. വിവരം ബ്ലോക്ക് പഞ്ചായത്ത് കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ റിപ്പോർട്ട് പവർ സെക്രട്ടറിയുടെ മുന്നിലെത്തിയതിനാൽ മന്ത്രിതലത്തിൽ നിന്ന് ഇടപെടലുണ്ടായെങ്കിൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ. ജനം, ഇടുക്കി.
കണ്ണൂർ വളക്കയിലെ സ്കൂൾ ബസ് അപകടത്തിൽ ഡ്രൈവർക്കെതിരെ കേസ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് ശ്രീകണ്ഠാപുരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. അശ്രദ്ധയോടെയും ജാഗ്രതയില്ലാതെയും വണ്ടി ഓടിച്ചുവെന്നാണ് FIR-ൽ പറയുന്നത്. അതേസമയം ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. ഇതിനായി മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ ആരംഭിച്ചു.
അപകടത്തിൽപ്പെട്ട സ്കൂൾ ബസ്സിന് യന്ത്ര തകരാറില്ലെന്നാണ് MVDയുടെ പ്രാഥമിക റിപ്പോർട്ട്. ബ്രേക്കിനും എഞ്ചിനും തകരാറുണ്ടായിരുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡും ഡ്രൈവറുടെ അശ്രദ്ധയുമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവർ ഫോൺ ഉപയോഗിച്ചതിനാൽ ശ്രദ്ധ പാളിയതാകാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസ് ചുമത്തിയിട്ടുണ്ട്. ഇയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ആവശ്യമായ നടപടികളും മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കും. അതേസമയം ബസ്സിന് തകരാറുണ്ടായിരുന്നില്ലെന്ന് ചിന്മയ സ്കൂൾ മാനേജർ ജയകൃഷ്ണൻ പറഞ്ഞു. ബ്രേക്കിന് തകരാറുണ്ടെന്ന് ഡ്രൈവർ അറിയിച്ചിരുന്നില്ല. ഉണ്ടെന്ന് ഡ്രൈവർ അറിയിച്ചിരുന്നുവെങ്കിൽ പരിഹരിച്ചേനെയെന്നും അദ്ദേഹം ജനം ടിവിയോട് പറഞ്ഞു. ജനം, കണ്ണൂർ.
സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം തകർത്ത് സർക്കാർ. ഇംഗ്ലീഷ് അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുമ്പോൾ താൽക്കാലിക ഒഴിവുകൾ സൃഷ്ടിച്ച് സ്ഥിര നിയമനങ്ങൾ അട്ടിമറിക്കുകയാണ് സർക്കാർ. പല സ്കൂളുകളിലും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിന്റെ കണക്ക് ടീച്ചർമാരാണ്. എല്ലാ ജില്ലകളിലും നടന്നത് വിരലിലെണ്ണാവുന്ന നിയമനങ്ങൾ മാത്രം.
HST English അധ്യാപക തസ്തികകളിലേക്കുള്ള നിയമനം മറ്റു വിഷയങ്ങളിലുള്ള അധ്യാപക നിയമനങ്ങളേക്കാൾ വളരെ കുറവാണ്. ഡിസംബർ 31 വരെയുള്ള കണക്കുകളിൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ 170 നിയമന ഉത്തരവുകളാണ് നൽകിയത്. എന്നാൽ ഫിസിക്കൽ സയൻസ് വിഭാഗത്തിൽ 975 നിയമനങ്ങളും മലയാളത്തിൽ 480 നിയമനങ്ങളും മാത്സിൽ 476 നിയമന ഉത്തരവുകളുമുണ്ട്. എറണാകുളത്ത് ഇംഗ്ലീഷ് അധ്യാപക തസ്തികയിലേക്ക് ഈ വർഷം ആരെയും നിയമിച്ചിട്ടില്ല. ആലപ്പുഴ 4, പത്തനംതിട്ട 1, കോട്ടയം 1, ഇടുക്കി 1, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ 5 വീതവും PSC നിയമനങ്ങളാണുള്ളത്. 600-ലധികം സ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപക നിയമനങ്ങൾ നടന്നിട്ടില്ല.
അത് താൽക്കാലികമായിട്ട് ആളുകൾ വെച്ചിരിക്കുകയാണ്. നമ്മൾ ആ വേക്കൻസി കിട്ടിയാൽ പോലും അടുത്തൊരു അഡ്വൈസിൽ നമുക്ക് ഒരു പക്ഷേ നമുക്ക് ലഭിക്കാം. പക്ഷേ ഇനി 1.5 വർഷം കൂടിയാണ് അതിന് ഈ ലിസ്റ്റിന് കാലാവധി നീണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ വർഷവും നമ്മളിങ്ങനെ ഇനി ഈ ഇയർ കിട്ടും, 2025 ആയി, ഇപ്പോൾ ഇത് ഈ വർഷം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ. ഓരോ ഇയർ കഴിയുമ്പോൾ നമ്മൾ അടുത്ത ഫസ്റ്റ് നമ്മളതൊരു പ്രാർത്ഥനയെ പോലും നമുക്കൊരു പെർമനന്റ് ജോലി കിട്ടണേന്നാണ് നമ്മൾ ആദ്യത്തെ പ്രാർത്ഥന. അപ്പോൾ ഈ വർഷവും ഞാൻ ഈ ദിവസം ഞാൻ അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം 2025 എങ്കിലും ഒരു പെർമനന്റ് ജോലി ലഭിക്കണേ എന്നുള്ളത്.